പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എന്തിൻ്റെ സീഡാണെന്ന് മനസ്സിലായോ? ഇത് അവക്കാഡോയുടെ സീഡാണ്. അപ്പോൾ കുറച്ചുണ്ട്, ഇത് രണ്ടെണ്ണം ഞാനൊന്ന് പാകി കാണിക്കാം. അപ്പം നമുക്കറിയാമല്ലോ, അവക്കാഡോ നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്കിന് തൂക്കം കൂടുതൽ ഈ ഒരു സീഡിൻ്റെയാണ്. സീഡിന് നല്ല വലിപ്പമല്ലേ, നമ്മളെ കബളിപ്പിക്കുകയാണ്. ഒരു കിലോയ്ക്കൊക്കെ എന്ത് വിലയാണ്, അതിലൊരു പകുതി ഒരു കാ കിലോയിലും വരും ഇതിൻ്റെ സീഡല്ലേ. അപ്പോൾ ഇത് നമുക്കൊന്ന് പാകി നോക്കാം. ഞാനിപ്പോൾ നേരത്തെ ഈ പോട്ട് മിക്സ് തയ്യാറാക്കി ഇവിടെ ഇങ്ങനെ ഒരു കുഴിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതാ മുളയ്ക്കുന്ന ഭാഗം. അപ്പോൾ ഇങ്ങനെ നേരെയാണ് ഇത് നടേണ്ടത്. എനിക്കറിയത്തില്ലേ, അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരണം. അപ്പോൾ ഇങ്ങനെ തന്നെ ഞാൻ നേരെ അങ്ങ് നടുവാണ്. ഈ ചൗച്ചവിൻ്റെ ഒക്കെ വിത്ത് ഇതുപോലാണ്, അത് ആ കാ അങ്ങ് ഇതുപോലെ തന്നെയാണ് വെക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇതിങ്ങനെ അങ്ങ് വിടുവാണ്. ഇവിടെ ഇതാണ് മുളയ്ക്കുന്ന ഭാഗം. എന്തായാലും മുളയ്ക്കുന്ന നോക്കാം നമുക്ക്. എന്നിട്ട് വേറെ നമുക്ക് പോട്ട് മിക്സ് തയ്യാറാക്കിയിട്ട് അതിനകത്തോട്ട് മുളച്ച് കഴിഞ്ഞിട്ട് വെക്കാമല്ലോ.